എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ 2 ദിവസമായിട്ട് കേശുവിൻ്റെ കഴുത്തിൽ ചങ്ങലടിക്കാൻ വേണ്ടി നടന്നിട്ടുള്ളൊരു പരിശ്രമമാണ്. അവനൊന്ന് കുളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവനെങ്ങനെ അതിനെ പ്രതിരോധിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം 2 കൊല്ലമായിട്ട് അവൻ ഫ്രീ ആയിട്ട് അലഞ്ഞ് നടക്കണാണേ.
വാ കേശു, വാ വായോ, വാ. വാ കേശു. കേശു അവിടെ നിൽക്ക്. കേശു.
റെക്കോർഡിംഗ് ആണ് കേട്ടോ.
കേശു, കേശു, കേശു. കുളിക്കാനാണ് എനിക്ക്. കേശു ഓ നോക്കിയാ, 2 ദിവസമായിട്ടുള്ള ഞങ്ങളെ പരിശ്രമമാണ് അവനൊന്ന് പിടിക്കാനായിട്ട്, കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അവനങ്ങനെ നിൽക്കില്ല. അതേ ഇപ്പോൾ അവിടെ ഒരു വീട്ടിൽ പോയി നിൽക്കുന്നുണ്ട്.
ഇവിടെ കിടക്കുമ്പോൾ മൂപ്പരെ അങ്ങനെ രണ്ടാൾ കൂടിയിട്ട് പിന്നിൽ കൂടെയൊക്കെ ചെന്നിട്ട് ഇങ്ങനെ കഴുത്തിൽ കൂടെ ചങ്ങലയിട്ടു തന്ത്രപൂർവ്വം പിടിച്ചു അവനെ. ഇപ്പം അവന് പല മരുന്നുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അവനെ ക്ഷീണം കുറേശ്ശെ മാറി വരികയാണ്.
എൻ്റെ മേത്തേക്ക് കൂട്ടായില്ലേ.
ശരിക്കും ഇവന് ഈ പുഴയിൽ ചാടി കുളിച്ചിട്ടേ മേത്ത് നിറവ് ഉപ്പാണ്. ഇപ്പം അവന് നല്ലൊരു സുഖം കിട്ടിയിട്ടുണ്ടാവും ഈ ചൂട് കാലത്ത്.
ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുളിക്കട്ടാ. ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ. കേശു, ഇത് കുടഞ്ഞോളൂട്ടാ.
നമുക്കറിയാം എത്ര വലിയ സ്നേഹമുള്ള നായാലും ഇത്തരം കാര്യങ്ങൾ നമ്മൾ മുൻപരിചയമില്ലാത്തവർ ചെയ്യുമ്പോഴേ എങ്ങനെയാണ് അവൻ റെസ്പോണ്ട് ചെയ്യുകയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കേശു അങ്ങനെയൊന്നും ചെയ്തില്ല. ചങ്ങലയിട്ടതിന് ശേഷം പിന്നെ ആളൊരു കുഴപ്പമില്ല.
ഇപ്പോൾ അവന് എത്ര കാലത്തിന് ശേഷമായിരിക്കും എന്നറിയാം ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും, ഇങ്ങനെ ആളുകൾ പിടിച്ചു നിർത്തിയിട്ട് കുളിപ്പിക്കുന്ന പരിപാടിയൊക്കെ.
ഇനി എടുക്കണ്ട.
തന്നെയല്ല, ഈ വെള്ളം ഷാമ്പൊക്കെ തട്ടുമ്പോൾ മേത്തുള്ള ചെള്ളുകളൊക്കെ കൂടുതൽ അവരെ മേത്ത് ആക്രമിക്കാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഒരു വെപ്രാളം ഉണ്ടാവും. ഇനി ശരിക്കും ഈ ചെള്ളിൻ്റെ മരുന്നൊക്കെ ഇട്ടിട്ടൊന്നും കൂടി കുളിപ്പിക്കണം. ഇപ്പം നമുക്ക് ഒരു അനുഭവമല്ല ചെയ്യാൻ പറ്റുന്നുള്ളത്.